നമസ്കാരം, ഞാൻ anoop agnisharman Attingal. നമ്മളിന്ന് ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യമാണ് സംസാരിക്കുന്നത്. നമ്മൾ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള പരാജയങ്ങൾ, അല്ല നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സങ്ങളുണ്ടാവുക, നമ്മളെത്ര ശ്രമിച്ചിട്ടും നമ്മുടെ പ്രവർത്തനത്തിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് കിട്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളതായ കാര്യങ്ങളുണ്ടാകുമ്പോൾ നമുക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്നതായ ഒരു ക്ഷേത്രത്തെപ്പറ്റിയും ജ്യോതിഷവുമായി ബന്ധപ്പെടുത്തി അല്ലെ നമ്മൾ അതിൽ റിസർച്ച് ചെയ്ത് കണ്ടെത്തിയിട്ടുള്ളതായ ചില കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ സംസാരിക്കുന്നത്. ക്ഷേത്രമെന്ന് പറയുന്നത് നമ്മളുടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തെ പറ്റിയാണ്. നമുക്കറിയാം വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമിയുടെ പ്രാധാന്യം, വൈക്കത്തഷ്ടമി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെയേറെ പ്രാധാന്യമുള്ളതായ ഒരു ആചാരാനുഷ്ഠാനമാണ്. അഷ്ടമി തിഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് തരത്തിലുള്ള പ്രയോജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് കിട്ടുന്നത് എന്ന് ജ്യോതിശാസ്ത്രത്തിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്ന്, അഷ്ടമി എന്ന് പറയുന്ന തിഥി ജ്യോതിശാസ്ത്രത്തിൽ നമ്മളുടെ വിധി എങ്ങനെയായിരിക്കും എന്ന് നിശ്ചയിക്കുന്ന കാര്യങ്ങളാണ് വിധിയുടെ കർമ്മ കൊണ്ട് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ടാണ് ശാസ്ത്രം പറയുന്നത് തിഥി കർമ്മയാൽ വിധി വേല ചെയ്യും എന്ന്. നമ്മുടെ റൂട്ട് എങ്ങനെയാണ് പോകുന്നത്, എന്ത് വിധിയാണ് നിനക്കുള്ളത് എന്ന് വിധി തിഥിയുടെ കർമ്മയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഋഷീശ്വരന്മാർ പറഞ്ഞത് തിഥി കർമ്മയാൽ വിധി വേല ചെയ്യും. അപ്പം നമ്മളുടെ തിഥി ദോഷത്തെ നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ നമ്മളുടെ റൂട്ട്, നമ്മുടെ വിധി കറക്റ്റായിരിക്കത്തില്ല. അതിന് നമ്മുടെ തിഥി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ തിഥിയുടെ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വിധി കറക്റ്റാവുകയുള്ളൂ. ഇത് സാധാരണ ജ്യോതിഷികൾ പറഞ്ഞു തരാനായിട്ട് വഴിയില്ല, കാരണം ഇത് Past ലൈഫ് കർമ്മയിൽപ്പെടുന്ന ഒരു നിയമമാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അഷ്ടമി തിഥി, അഷ്ടമി തിഥിയിൽ പിറന്ന ഒരു വ്യക്തി ഉറപ്പായിട്ടും ജീവിതത്തിൽ അവർ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ ജീവിതത്തിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും. അവർ എത്ര താഴ്ന്ന നിലയിലാണെന്ന് പറഞ്ഞാലും അവരുടെ പ്രവർത്തനം കൊണ്ട് അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ ആയിട്ട് വളരെ ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരാൻ അവർക്ക് സാധിക്കും.
കാരണം അത്രയധികം പവർഫുള്ളുള്ള ഒരു തിഥിയാണ് അഷ്ടമി എന്ന് പറയുന്ന തിഥി. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു തിഥി വേറെ ഉണ്ടാവില്ല. നമുക്കറിയാം, കൃഷ്ണൻ ജനിച്ച തിഥിയാണ് അഷ്ടമി എന്ന് പറയുന്ന തിഥി. രോഹിണി നക്ഷത്രത്തിൽ അഷ്ടമി തിഥിയിലാണ് ഭഗവാൻ കൃഷ്ണൻ ജനനം എടുത്തത്. അപ്പോൾ എന്തിനു എന്തുകൊണ്ടാണ് ഭഗവാൻ രോഹിണി നക്ഷത്രത്തിൽ വന്ന് പിറക്കാനിടയായത്, അഷ്ടമി തിഥിയിലേക്ക് വന്ന് പിറക്കാനിടയായത്? എന്തുകൊണ്ടാണ് ഭഗവാൻ രോഹിണി നക്ഷത്രത്തെയും അഷ്ടമി തിഥിയിലും തൻ്റെ ജനനത്തെ കണക്ട് ചെയ്ത് ഈ ഭൂമിയിലേക്ക് വന്നത്? കാരണം അഷ്ടമ തിഥിയിൽ ജനിച്ചെങ്കിൽ മാത്രമേ എതിർ സ്ഥാനത്ത് നിൽക്കുന്ന ഏത് വ്യക്തിയാണോ ആ വ്യക്തികളെക്കാട്ടിലും മുകളിലേക്ക് വരുവാനായിട്ട് സാധിക്കത്തുള്ളൂ. രോഹിണി നക്ഷത്രത്തിലേക്ക് പിറക്കാൻ കാരണം കാരണം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പുണ്യം നിറയുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച എല്ലാ ആൾക്കാർക്കും നല്ല അനുഭവങ്ങളാണ് എന്നല്ല അതിനർത്ഥം. പുണ്യം നിറയുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. ആ രോഹിണി നക്ഷത്രത്തിലേക്കും അഷ്ടമി തിഥിയിലേക്കും ഭഗവാൻ വന്ന് പിറക്കാനായിട്ടുള്ള കാരണം തൻ്റെ എതിർ സ്ഥാനത്ത് നിൽക്കുന്ന ആളെ അതിനെക്കാട്ടിലും പവറായിട്ടുള്ള ഒരു കർമ്മ എടുത്ത് വേണം ഭഗവാൻ ഈ ഭൂമിയിലേക്ക് പിറക്കാൻ. നമുക്കറിയാം, കംസൻ നാരായണനെ കൃഷ്ണൻ്റെ അമ്മാവനാണ്. അപ്പം അമ്മാവനെ വധിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ രോഹിണി നക്ഷത്രത്തിൽ അല്ലെങ്കിൽ ബുധൻ്റെ ശാപമുള്ള, ബുധൻ്റെ കർമ്മദോഷത്തെ കൊടുക്കുന്ന ഒരു നക്ഷത്രത്തിലേക്ക് വേണം ഭഗവാൻ വന്ന് പിറക്കാൻ. അപ്പം രോഹിണി നക്ഷത്രത്തിന് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ കർമ്മശാപം ഭവിച്ചാണ് ജനിക്കുക. അപ്പോൾ ബുധൻ ആരാണ് ജ്യോതിശാസ്ത്രത്തിൽ? മാതുലകാരകോ ബുധഃ, അമ്മാവൻ്റെ കാരകനാണ് ബുധൻ. അപ്പം ബുധൻ്റെ ശാപം കൊണ്ട് ജനിക്കുമ്പോൾ ഉറപ്പായിട്ടും എന്ത് പറ്റണം? രോഹിണി നക്ഷത്രത്തിലേക്ക് ജനനം കൊടുക്കുമ്പോൾ അമ്മാവന് ഹാനിയെ കൊടുക്കണം. അപ്പോൾ ബുധന് കർമ്മദോഷമുള്ള നക്ഷത്രങ്ങളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ശാപം കൊടുക്കുന്ന നക്ഷത്രമാണ്, അതായത് മാതുല ശാപമുള്ള നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അപ്പോൾ ആ രോഹിണി നക്ഷത്രത്തിലേക്കും ഭഗവാൻ പിറക്കുമ്പോൾ ഉറപ്പായിട്ടും എന്ത് പറ്റും? അമ്മാവനെ നശിപ്പിക്കാനായി കാരണമാകും, അല്ലെ അമ്മാവന് ദോഷത്തെ കൊടുക്കണം.
അഷ്ടമി തിഥിയിലേക്ക് പിറക്കുമ്പോൾ എന്താണ്? എല്ലാത്തിനെക്കാട്ടിലും എതിർ സ്ഥാനത്ത് നിൽക്കുന്നവരെക്കാട്ടിലും മുകളിലേക്ക് കയർന്നു കൊടുക്കുന്ന അല്ലെ ഉയർന്ന നിലയിലേക്ക് വരുന്ന തിഥിയാണ് അഷ്ടമി എന്ന് പറയുന്ന തിഥി. അതായത് ആരാണോ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നത് അവരെക്കാട്ടിലും ചവിട്ടി മുകളിൽ കയറുന്ന തിഥിയാണ് അഷ്ടമി എന്ന് പറയുന്ന തിഥി. അപ്പം ഭഗവാൻ ഈ നക്ഷത്രങ്ങളിലേക്ക് കണക്ട് ചെയ്ത് വന്നതിൻ്റെ പിന്നിലും കംസനെ കൊല്ലണം, തൻ്റെ അമ്മാവനെ വധിക്കണം. രോഹിണി നക്ഷത്രത്തിലേക്ക് പിറക്കുമ്പോഴും ഇതേ കർമ്മ തന്നെയാണ് വന്നിരിക്കുന്നത്. എതിരാളികളായിരിക്കുന്ന വ്യക്തിയെ തോൽപ്പിച്ച് ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരണം. അപ്പോൾ ഓരോ നക്ഷത്രങ്ങളിലേക്കും ഓരോ തിഥികളിലേക്കും ഓരോരുത്തരും വന്ന് പിറക്കുന്നതിൻ്റെ പിന്നിൽ ഓരോരോ കാരണങ്ങളുണ്ടാവും. ഇതേ കർമ്മ തന്നെയാണ് ശ്രീരാമൻ ജനിച്ചതിൻ്റെ പിന്നിൽ. അത് നമുക്ക് മറ്റൊരു ദിവസം ആ കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാം. ഇന്ന് നമുക്ക് തൊഴിൽ സംബന്ധമായിട്ടൊക്കെയുള്ള ഉയർച്ചയ്ക്ക് തടസ്സമായിട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് ജോലി കിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിലും, നമുക്കൊരു ഗ്രോത്ത് ഇല്ലെങ്കിലും, നമുക്ക് വളരെയേറെ തടസ്സമായിട്ടാണ് പല കാര്യങ്ങളും കിടക്കുന്നതെങ്കിൽ വളരെ പ്രയോജനപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഏതെങ്കിലും ഒരു അഷ്ടമി ദിവസം പോകണം. ഏതെങ്കിലും ഒരു അഷ്ടമി ദിവസം പോയിട്ട് അവിടെ അന്നദാനം കഴിക്കുകയോ അല്ലെങ്കിൽ നമ്മളാൽ കഴിയുന്ന പോലെയുള്ള അന്നദാനത്തിന് അവിടെ പണം കൊടുക്കുകയോ ഉദവി ചെയ്യുകയോ ചെയ്ത് ഭഗവാനെ പോയി കണ്ട് അവിടെ ഒരു അർച്ചന നടത്തി, അല്ലെങ്കിൽ അവിടെ ഒരു നെയ്വിളക്ക് കഴിച്ച്, ഭഗവാനെ എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടാണ്, അങ്ങെല്ലാം അറിയുന്നു, എന്നെ ഈ അവസ്ഥയിൽ നിന്നും അങ്ങ് രക്ഷപ്പെടുത്തി തരണമേ എന്ന് ആത്മാർത്ഥമായിട്ടൊരു പ്രാർത്ഥന ചെയ്തിട്ട് പോന്നാൽ ഉറപ്പായിട്ടും അടുത്ത അഷ്ടമി വരുന്നതിന് മുമ്പ് ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും, ഉറപ്പ്. നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. അഷ്ടമി ദിവസം വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് അന്നദാനത്തിന് നമ്മളാൽ കഴിയുന്ന ഒരു ഉദവി ചെയ്ത് അവിടെ ഒരു അർച്ചനയെ നടത്തി ഒരു നെയ്വിളക്കം കഴിച്ച് നമ്മുടെ ആവശ്യം, ഭഗവാനെ എന്നെ രക്ഷിക്കണമേ, ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരു വിടുതൽ തരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോന്നോളൂ. നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. ശ്രമിച്ചു നോക്കൂ. അഷ്ടമി തിഥിയിൽ നമ്മളൊരു പൂജ കഴിച്ചാൽ വളരെ റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മളൊരു കച്ചവടം ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ് ചെയ്യുകയാണ്, ഒരു വളരെ ഡൗൺ ആണ് എങ്കിൽ ആ ബിസിനസ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യണം. ആ ബിസിനസ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു അഷ്ടമി ദിവസം വരുന്ന ദിവസത്ത് റീസ്റ്റാർട്ട് ചെയ്യണം. ഒരു ചെറിയ, ആരും അറിയണ്ട, ചെറിയൊരു ഉദ്ഘാടനം പോലെ ഒരു റീസ്റ്റാർട്ട് അഷ്ടമിക്ക് തുറന്ന് ചെയ്യണം. വളരെ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ ശ്രമിച്ചു നോക്കിക്കോളൂ. ഇതൊക്കെ ജ്യോതിശാസ്ത്രത്തിലെ വളരെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. എല്ലാവരുടെയും ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.